Hello friends, welcome to T J S YouTube Tips.
ഇതുപോലത്തെ നമുക്ക് ടോക്കിംഗ് ക്യാരക്ടർ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം ഡി ഐ ഡി പോലത്തെയുള്ള വെബ്സൈറ്റ് വഴി നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. എന്നാൽ ഞാൻ തീർച്ചയായും വ്യത്യസ്തമായൊരു വെബ്സൈറ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണേ. ആദ്യമേ നമുക്കൊരു ഇമേജ് വേണം. ഇമേജിന് വേണ്ടി നമുക്ക് ലിയാനോ ഡോട്ട് എ ഐ എന്ന് പറഞ്ഞ ടൂൾ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് അല്ലെങ്കിൽ പിക്സബേ പോലത്തെ സൈറ്റൊക്കെ യൂസ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ലിയാനോ ഡോട്ട് എ ഐ ആണ്. അതുവഴി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നമുക്ക് ഇമേജ് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ഇവിടെ ജസ്റ്റ് നിങ്ങൾക്ക് എന്താണ് അടിച്ചു കൊടുക്കേണ്ടത്, ഏത് ഇമേജാണ് വേണ്ടത്, അതിൻ്റെ പ്രോംപ്റ്റ് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഇമേജ്, അപ്പോൾ എന്ത് ഇമേജാണ് വേണ്ടത് അതിൻ്റെ പ്രോംപ്റ്റ് ജസ്റ്റ് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇമേജ് ക്രിയേറ്റ് ജനറേറ്റർ എന്നുള്ള ഓപ്ഷനുണ്ട്, എ ഐ ഇമേജ് ജനറേഷൻ എന്നുള്ള, അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ മുകളിൽ നിങ്ങൾക്ക് പ്രോംപ്റ്റ് കൊടുക്കാം. ഇവിടെയൊക്കെ ഞാൻ നേരത്തെ കൊടുത്ത പ്രോംപ്റ്റാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിനനുസരിച്ച് ഞാൻ നേരത്തെ മേക്ക് ചെയ്ത ഇമേജസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പം എന്താണ് വേണ്ടത്, ഏത് ഇമേജാണ് വേണ്ടത്, അതിൻ്റെ പ്രോംപ്റ്റ് നിങ്ങൾ ജസ്റ്റ് അടിച്ചു കൊടുക്കുക. അത് നിങ്ങൾക്ക് പ്രോംപ്റ്റ് അടിച്ചു കൊടുക്കുക അറിയത്തില്ല, നിങ്ങൾ ചാറ്റ് ജി പി ടിയോട് വഴി നമുക്ക് പ്രോംപ്റ്റ് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അടിച്ചു കൊടുത്ത പ്രോംപ്റ്റിനനുസരിച്ച് ഇവിടെ നാല് ഇമേജ് നമുക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് നാലല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, നാലോ ആറോ ഒക്കെ എത്ര വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പം നാല് ഇമേജാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്, അതിനനുസരിച്ച് നാല് ഇമേജ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് ഇത് ജസ്റ്റ് സിമ്പിളായിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ നമുക്കിതിനെ വീഡിയോയിലേക്ക് കൺവേർട്ട് ചെയ്യണം. അതിനുവേണ്ടി ജസ്റ്റ് ആ ഇമേജ് ക്ലിക്ക് ചെയ്യുക. അത് രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇതിനകത്ത് ആനിമേഷൻ ആഡായിട്ട് വരുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ഇവിടെ ലെന്ത് എന്നുള്ള അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അത് നമുക്ക് വൺ ആക്കാം. അതിനകത്ത് ഓൾറെഡി ഫൈവ് ആണ് കിടക്കുന്നത്. അത് നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അത് ഡ്രാഗ് ചെയ്ത് വണ്ണിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്കിവിടെ ജനറേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ജനറേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്കൊരു പത്ത് പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ തന്നെ നമുക്ക് അത് ജനറേറ്റ് ആയിട്ട് അത് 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 ജനറേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അവിടെ ജസ്റ്റ് ജനറേറ്റ് എന്നുള്ള ഓപ്ഷൻ ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ജനറേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്തെ തന്നെ നമുക്ക് അത് ജനറേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ജനറേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ജനറേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ നമുക്കിവിടെ റണ്ണിങ് ആകുന്ന കാണാൻ സാധിക്കുന്നതാണ്. എത്ര സെക്കൻഡ് എടുക്കുന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് അത് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക.
ഇവിടെ ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിവിടെ ഡൗൺലോഡ് ചെയ്ത് സിമ്പിളായിട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. സാധാരണ ഇമേജൊക്കെ ഡൗൺലോഡ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഇതിനകത്ത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത ശേഷം നമുക്ക് വേറൊരു വെബ്സൈറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ലിപ്പ് സിങ്ക് ആകാൻ വേണ്ടിയാണ് നമ്മൾ ആ വെബ്സൈറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ ലലാം എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് അത്യാവശ്യം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് അപ്ലോഡ് വീഡിയോ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്ലോഡ് വീഡിയോ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മളത് സെലക്ട് ചെയ്യുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത വീഡിയോ നമ്മൾ ജസ്റ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് ഏത് സൗണ്ട് വേണമെങ്കിൽ കൊടുക്കാം. ഇനിയിപ്പം നമുക്ക് നമ്മുടെ രീതി സൗണ്ട് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താഴോട്ട് വരിക. താഴോട്ട് വന്ന ശേഷം നിങ്ങൾക്ക് അപ്ലോഡ്, നമുക്ക് ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടെസ്റ്റായിട്ട് എന്താണ് പറയേണ്ടത് അത് നിങ്ങൾക്ക് ടെസ്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ താഴെ വന്നു കഴിയുമ്പോഴത്തേക്കും ജനറേറ്റീവ് ഓഡിയോ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും എം പി ത്രീ ആയിട്ട് എന്തെങ്കിലും സൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ, അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ റെക്കോർഡ് ചെയ്ത സൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ടൈപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിനകത്തേക്ക് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത ശേഷം നമുക്കിവിടെ ജനറേറ്റ് ഓഡിയോ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അനുസരിച്ചുള്ള ഓഡിയോ ജനറേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. അതിന് ശേഷം നമ്മുടെ ജനറേറ്റ് ആയ ശേഷം നമുക്ക് അവിടെ ലിപ്പ് സിങ്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ താഴോട്ട് വരിക. താഴോട്ട് വന്ന ശേഷം ലിപ് സിങ്ക് എന്ന് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് അതുപോലെ നമുക്കിവിടെ പ്ലേ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കേൾക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഫസ്റ്റ് തന്നെ നമ്മുടെ ആ ആ ഓഡിയോ നമ്മൾ ആ ടെസ്റ്റ് തന്നെയാണ് അടിച്ചു കൊടുത്ത് അതിൻ്റെ ഓഡിയോ ആയിട്ടുള്ളത് ഫസ്റ്റ് തന്നെ വന്ന് കിടക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അത് അവിടെ പ്ലേ ചെയ്ത് കേൾക്കാം. എന്തെങ്കിലും മാറ്റണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാൻ, അതിനകത്ത് എഡിറ്റ് ചെയ്ത് മാറ്റണമെങ്കിൽ മാറ്റാം. അതിനുശേഷം നമുക്കിവിടെ ക്രിയേറ്റ് ലിപ് സിങ്ക് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് ലിപ് സിങ്ക് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാത്ത അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇവിടെ ലോഡായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത ശേഷം അത് അപ്ലോഡ് ആകുന്നതിന് ശേഷം നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, കണ്ടോ ലോഡായി വന്നിട്ടുണ്ട്. ഇനി ഇത് പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് അത്ര ക്ലാരിറ്റി കിട്ടത്തില്ല, ഇതിനകത്ത് നമുക്ക് അത്ര ക്ലാരിറ്റി കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ക്ലാരിറ്റിയിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനുവേണ്ടി നമുക്കിത് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം റൈറ്റ് സൈഡ് ക്ലിക്ക് ചെയ്ത ശേഷം സേവ് അസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ഇമേജ് സേവ് ചെയ്തിടാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പം നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഇപ്പം നമുക്ക് ക്വാളിറ്റി കൂടണം, ക്വാളിറ്റി കൂട്ടിയെടുക്കണം. അതിനുവേണ്ടി നിങ്ങൾ ഈ വെബ്സൈറ്റ് നമ്മൾ ഈ വെബ്സൈറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ക്വാളിറ്റി കുറഞ്ഞ വീഡിയോ ഒക്കെ വി മേക്ക് എന്ന് പറഞ്ഞ ഈ വെബ്സൈറ്റ് വഴി നമുക്ക് ക്വാളിറ്റി കുറഞ്ഞ വീഡിയോ ഒക്കെ ക്വാളിറ്റിയിലേക്ക് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ആദ്യം തന്നെ വരുന്ന നമുക്ക് വി മേക്ക് എന്നുള്ള അതിനകത്ത് വീഡിയോ എൻഹാൻസർ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമുക്ക് അതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്, വീഡിയോ എൻഹാൻസർ എന്ന് പറഞ്ഞുള്ള A I video enhancer. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ നമ്മുടെ വീഡിയോ ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുക. അപ്പം ജസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. അതിന് മുമ്പ് നമുക്ക് സൈനപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ജിമെയിൽ I D വെച്ച് നിങ്ങൾ ജസ്റ്റ് സൈനപ്പ് ചെയ്യുക. സൈനപ്പ് ചെയ്ത ശേഷം നിങ്ങളുടെ നേരെ നമുക്ക് ഇങ്ങനത്തെ ഒരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് അപ്ലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്ലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മുടെ ആ വീഡിയോ നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത ക്വാളിറ്റി കുറഞ്ഞ ആ വീഡിയോ ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുക. ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് അത് പ്രോസസ്സിംഗ് ആണ്. അപ്പോൾ അത് പ്രോസസ്സിംഗ് ആയി നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത് നല്ല ക്വാളിറ്റിയിൽ നേരത്തെ നമ്മൾ അപ്ലോഡ് ചെയ്തതിനേക്കാളും നല്ല ക്വാളിറ്റിയിൽ അത് കറക്റ്റായിട്ട് തന്നെ വരുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് വീഡിയോ ആണെങ്കിലും ക്വാളിറ്റി കുറഞ്ഞ ഏത് വീഡിയോ ആണെങ്കിലും നിങ്ങൾക്ക് ഇച്ചിരി ക്വാളിറ്റി കൂട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് എ ഐ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു വീഡിയോ എൻഹാൻസറാണ്. ഞാൻ നേരത്തെ എ ഐ ഓഡിയോ എൻഹാൻസറിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. അഡോബിൻ്റെ ഒക്കെ നമുക്ക് ഓഡിയോ എൻഹാൻസറായിട്ട് ചെയ്യാമായിരുന്നു. അപ്പം ഇത് തീർച്ചയായും നല്ലൊരു ടൂൾ തന്നെയാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ഇവിടെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ ഡൗൺലോഡ് ആകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനാണ്, ഞാൻ തീർച്ചയായും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ടെലിഗ്രാമിൽ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പം എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും യൂട്യൂബ് ടിപ്സിനെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അതിനകത്ത് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ തീർച്ചയായും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും.